വിശുദ്ധ സ്റ്റീഫനും സഹവിശുദ്ധരും. എഴുന്നൂറ്റി പതിനാല് എഴുന്നൂറ്റി പതിനഞ്ച് കാലയളവിൽ കോൺസ്റ്റന്റാനോപ്പിളിലാണ് സ്റ്റീഫൻ ജനിച്ചത്. ബൈസൈന്റൈൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ അഞ്ചാമൻ മതപീഡനവും ക്രിസ്തീയ രൂപങ്ങൾ നശിപ്പിക്കലും തിരികെ കൊണ്ടുവന്നപ്പോൾ കോൺസ്റ്റന്റാനോപ്പിളിലെ ദൈവാലയങ്ങളിൽ ആദരിച്ചു വരുന്ന മതപരമായ രൂപങ്ങളും മറ്റും സംരക്ഷിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ സ്റ്റീഫൻ ഉണ്ടായിരുന്നു. ചാൾസിഡോണിന് സമീപമുള്ള വിശുദ്ധ ഓക്സെന്റിയൂസ് പർവ്വതത്തിലെ ഒരു ആശ്രമ സന്യാസിയായിരുന്നു സ്റ്റീഫൻ. എഴുന്നൂറ്റി അറുപത്തിയൊന്നിൽ മാർമാറ കടലിലെ പ്രോക്കന്നൂസ് ദ്വീപിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മൂലം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ചക്രവർത്തി നിരോധിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ചക്രവർത്തിയുടെ മുൻപാകെ ഹാജരാക്കുകയും ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും ചെയ്തു. സ്റ്റീഫൻ ഒരു നാണയമെടുത്ത് അതിലെ രാജകീയ മുദ്ര ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചക്രവർത്തിയോട് ചോദിച്ചു, ഇതിനെ അപമാനിക്കുന്നത് തെറ്റാണെങ്കിൽ ക്രിസ്തുവിൻ്റെയും മാതാവിൻ്റെയും രൂപങ്ങളും ചിത്രങ്ങളും നശിപ്പിക്കുകയും കത്തിച്ചു കളയുകയും ചെയ്യുന്ന അങ്ങ് എത്രയോ വലിയ ശിക്ഷാവിധിക്ക് അർഹനാണ്. അദ്ദേഹം ആ നാണയം നിലത്തെറിയുകയും അത് ചവിട്ടി നശിപ്പിക്കുകയും ചെയ്തു. ഇതിൽ കോപാകുലനായ കോൺസ്റ്റന്റൈൻ സ്റ്റീഫനെ കാരാഗൃഹത്തിലടയ്ക്കുവാൻ ഉത്തരവിട്ടു. ഏതാണ്ട് മുന്നൂറോളം സന്യാസിമാർക്കൊപ്പം അദ്ദേഹം പതിനൊന്ന് മാസത്തോളം ആ തടവറയിൽ കഴിഞ്ഞു. അവർ ഒരുമിച്ച് ആശ്രമ ജീവിതത്തിന് സമാനമായ ഒരു ജീവിതമാണ് തടവറയിൽ നയിച്ചിരുന്നത്. വിശുദ്ധ സ്റ്റീഫൻ തൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ ഉറച്ചു നിന്നു. തൽഫലമായി അവസാനം അവർ അദ്ദേഹത്തെ വധിച്ചു. ചക്രവർത്തിക്ക് അദ്ദേഹത്തെ വധിക്കുവാൻ മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേ ഹെൻറി രണ്ടാമനെയും തോമസ് ബെക്കറ്റിനെയും പോലെ വിശുദ്ധ സ്റ്റീഫൻ തൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത സംസാരം വഴി തൻ്റെ വധത്തിനായി അവരെ പ്രകോപിപ്പിക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. S S Basil, Peter, Andrew എന്നിവരുൾപ്പെടെ മുന്നൂറോളം സന്യാസിമാർക്കൊപ്പം വിശുദ്ധ സ്റ്റീഫനും തൻ്റെ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു.